മാന്ത്രിക പച്ചക്കറി വളർച്ച ആ ടൈറ്റിൽ പോലെ തന്നെ കറക്റ്റ് ആണ് കേട്ടോ. അപ്പോ അതിന് മൂന്നേ മൂന്ന് ടിപ്പ് മാത്രം മതി. ആ 3 ടിപ്പ് നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ധാരാളമായിട്ടുണ്ടാവും. അപ്പൊ അതേ ഒരു കീടബാധയും ഇല്ലാതെ ദേ ഇത് കണ്ടു, ഇത് നമ്മുടെ സിറാമുളക് ഒത്തിരി ബ്രാഞ്ചസ് ആയിട്ട് ഒരു മുളകിൽ നിന്ന് ഒത്തിരി ബ്രാഞ്ചസ് ആയിട്ട് നമുക്ക് ഇതേപോലെ ഇത്രയും ചെറിയ ചെടിയിൽ ഒത്തിരി അധികം മുളക് കണ്ടു. ഇത് അതേപോലെ തന്നെ ഭാസ്കര മുളക്, ധാരാളം പൂക്കളുണ്ട്, കായകളുണ്ട്. ഇത് ബുള്ളറ്റ് മുളക്, ചിലർ ഗുണ്ടുമുളക് എന്ന് പറയും. ഇതിലാണെങ്കിലും ഒത്തിരി അധികം, അതും നല്ല വലിയ വലിയ മുളകുകളാണ് നമുക്ക് ഉണ്ടായിരിക്കണേ. അപ്പൊ ഈ ഒരു വളർച്ച കാണിച്ചു തന്നോണ്ടാണ് ഇതെങ്ങനെയാണ് ഉണ്ടായത് എന്നുള്ളത് നമ്മൾ പറയുന്നത്. അപ്പൊ നമുക്ക് ഒട്ടും വൈകാതെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ആ 3 അത്ഭുത സാധനങ്ങളാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഈ ഒരു 3 സംഭവങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ മാന്ത്രിക വളർച്ച ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ അത് ജസ്റ്റ് ഞാനിപ്പോ ഇത് കാണിക്കാം. ഇനി അതിന് ശേഷം നമുക്ക് വിശദമായിട്ട് ഇത് എന്തൊക്കെയാന്നുള്ളത് നോക്കാം അല്ലെ. അപ്പൊ നമ്മൾ സാധാരണ എങ്ങനെയാണ് ഇത് കൃഷി ചെയ്യുമ്പോൾ സാധാരണ നമ്മൾ മണ്ണ് വളങ്ങൾ എല്ലാം മിക്സ് ചെയ്തിട്ട് നമ്മൾ ചേർക്കും. അത് ആസ് യൂഷ്വലി എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യുന്നതാണ്, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞാൻ അത് വിശദമായിട്ട് പറയുന്നില്ല. അപ്പോൾ ഡോളോമൈറ്റ് ട്രീറ്റ് ചെയ്ത മണ്ണിലോട്ട് നമുക്ക് ആവശ്യമുള്ള എല്ലാ വളങ്ങളും നമ്മൾ ചേർത്ത ശേഷം ഇനി നമ്മൾ തൈകൾ നടുന്ന സമയത്ത് ആദ്യം ഉണ്ടാവുന്ന പ്രശ്നം എന്താണ്? ഈ തൈകള് നല്ല കരുത്തായിട്ട് വളരണം, അതിന് ഒരു പ്രശ്നം ഉണ്ടാവരുത്. അപ്പൊ അത് വാടി പോവരുത്, ഒരു പ്രശ്നം ഉണ്ടാവാണ്ട് ആ തൈകള് നല്ല കരുത്തായിട്ട് വളരാനായിട്ട് നമ്മള് വാമ് ഇത് ഈ ഒരു സംഭവം ഇതില് വാമും കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു ഗ്രോ ബാഗിലേക്ക് ഈ ഒരു സംഭവം രണ്ടേ രണ്ട് ടീസ്പൂണ് നമ്മൾ ചേർക്കുക. 2 ടീസ്പൂണ് ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതൊക്കെ നട്ടത്. ഇത് നട്ട് കഴിഞ്ഞ് പിന്നെ ഇതിന് എന്ത് വേണം? നല്ല ഒത്തിരി വളർച്ച വേണം, ഒത്തിരി ബ്രാഞ്ചസ് വേണം. ഇപ്പൊ ഇതിൽ ചേർത്തിട്ടുള്ള വളങ്ങളൊക്കെ പെട്ടെന്ന് വിഘടിക്കണം, വിഘടിച്ച് ഇതിന് പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റണം. അതേപോലെ തന്നെ ഇത് പെട്ടെന്ന് വളർന്ന് ഒത്തിരി ബ്രാഞ്ചസ് ആണ്. ഇപ്പൊ ഈ വാമ് കൊടുത്തോട് കൂടിയിട്ട് അതിന് നല്ല കരുത്തായി ധാരാളം വേര് പടലങ്ങളൊക്കെ വന്നു, ഒത്തിരി വേര് പടലങ്ങളും കാര്യങ്ങളൊക്കെ വന്നു വാമ് കൊടുത്തോട് കൂടിയിട്ട്. എന്നിട്ട് നമ്മൾ ഒരാഴ്ചക്ക് ശേഷം ഇതിൽ നിന്ന് 2 ടീസ്പൂൺ എടുത്തിട്ട് ഏതെങ്കിലും കുറച്ച് വളത്തോടു കൂടി, ഒരു പിടി വളത്തോടു കൂടി 2 ടീസ്പൂൺ ഇട്ടിട്ട് നമ്മൾ വീണ്ടും ഇതിൽ നന്നായിട്ട് അങ്ങ് ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. അപ്പൊ അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേനുണ്ടല്ലോ ഇതിന് നല്ലൊരു വളർച്ചയാണ്, ഒത്തിരി ബ്രാഞ്ചസ് ഉണ്ടായി ഇതിന്. അതുപോലെ നല്ല പച്ചപ്പ്, നല്ല ബുഷിയായിട്ട് വന്നു. പിന്നെ ഇതിന് നമുക്ക് വേറെ കീടബാധയൊന്നും വരരുത്, മഞ്ഞളിപ്പൊന്നും വരാതിരിക്കാനും പിന്നെ ഒരു കീടബാധയും പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാനായിട്ട് നമ്മൾ പിന്നെ കൊടുത്തത് സ്യൂഡോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം, സ്യൂഡോമോണസിന്റെ തന്നെയാണ്. ഇത് നമുക്ക് കഞ്ഞിവെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ ഇതിന്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക ചെയ്ത്. പുളിച്ച കഞ്ഞിവെള്ളത്തിലല്ല, നോർമൽ കഞ്ഞിവെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ ഇതിന് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ചെയ്തത് മൂലമുണ്ടല്ലോ ഇതിന് നല്ലൊരു വളർച്ച ഒന്നും കൂടെ വന്നു. കീടബാധ ഒന്നുമില്ലാതെ, അതായത് ഒരു കീടബാധയും ഇല്ലാതെ, ഇലമഞ്ഞളിപ്പോ കാരണം പ്രത്യേകിച്ച് ഇലമഞ്ഞളിപ്പൊന്നും ഇല്ലാതിരിക്കാനും കീടങ്ങൾ വരാതിരിക്കാനും നല്ല കരുത്തായിട്ട് വളർന്നുകൊണ്ട് കീടബാധ വന്നൂല, അത് ഏറ്റൂല. അപ്പൊ ഈ മൂന്ന് സംഭവങ്ങളാണ് നമ്മൾ ഇതിന് കൊടുത്തത്. പിന്നെ പൂക്കാറായ സമയത്ത് നമ്മൾ പൊട്ടാഷ് കൊടുത്തു, പിന്നെ എപ്സം സോൾട്ടും കൊടുത്തു. ഇത്രയും ചെയ്തപ്പോൾ ഇത് കണ്ടു, ഇതിൽ ഒരു മാന്ത്രിക വളർച്ചയും കാര്യങ്ങളാണ് ഉണ്ടായത്. അപ്പൊ നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ധാരാളം വിളവെടുപ്പ് നടത്താനായിട്ട് പറ്റും. ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃഷിയുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിലും നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും നമുക്ക് നല്ല നല്ല വീഡിയോസായിട്ട് കാണാം.